പതിവ് പോലെ മുന്നിൽ വന്ന് നിന്ന പാർത്തിയുടെ വണ്ടിയിലേക്ക് അന്ന വെറുതെ നോക്കി. കരഞ്ഞു കലങ്ങിയ കണ്ണുകളും വീർത്തിരിക്കുന്ന മുഖവും കാണെ അവൻ്റെ ഹൃദയം ഒന്ന് പിടഞ്ഞു. ഉള്ളിൽ അലോഷി പറഞ്ഞ വാക്കുകൾ നിറഞ്ഞു. തൻ്റെ പെണ്ണ്, തൻ്റെ മാത്രം. ഭൂമിയിലെ ഒരു ശക്തിക്കും ഇനി പാർത്തിയിൽ നിന്ന് അവളെ അകറ്റാൻ സാധിക്കില്ല. മിഴികൾ താഴേക്ക് ഊന്നി നിൽക്കുന്നവളെ നോക്കി മനസ്സിൽ ദൃഢപ്പെടുത്തി പാർത്തി. കണ്ടിട്ടും കാണാത്ത പോലെ നിൽക്കുവാണല്ലോ കൊച്ചെ, ചിരിയോടെ പറഞ്ഞുകൊണ്ട് അവൾക്ക് നേരെ നീട്ടിയ കൈ ദേഹത്ത് തൊടുന്നതിന് മുന്നേ അന്ന ഒഴിഞ്ഞു മാറിയിരുന്നു. ഓ ജാട, വന്ന് കേറന്നമ്മോ. പാർത്തി പ്ലീസ്. അവന് നേരെ തടഞ്ഞുകൊണ്ട് ഉയർത്തിയ കൈ പാർത്തിയുടെ ചുണ്ടിലെ ചിരി മായ്ച്ചിരുന്നു. അവളുടെ കണ്ണുകൾ വീണ്ടും കാരണം തേടാതെ ഒഴുകാൻ തയ്യാറായി നിൽക്കുന്നുണ്ട്. നീ എന്താടി കണ്ണീർ സീരിയൽ നായികയാണോ എപ്പോഴും കരഞ്ഞു നിലവിളിക്കാൻ? വാ, വന്ന് വണ്ടി കയറ്. പറഞ്ഞുകൊണ്ട് അവളുടെ കയ്യിൽ പിടിച്ചു വലിക്കെ അന്ന ദേഷ്യത്തിൽ അവൻ്റെ കൈ തട്ടിയെറിഞ്ഞിരുന്നു. അവൻ്റെ നെഞ്ചിൽ കൈവച്ച് തള്ളി. എന്താ നിനക്ക് വേണ്ടത്? ഞാൻ വരുന്നില്ലെന്ന് പറഞ്ഞതല്ലേ? എന്നിട്ട് എന്തിനാ എന്നെ ഇങ്ങനെ വീണ്ടും വീണ്ടും ശല്യപ്പെടുത്തുന്നേ? അതിനു വേണ്ടി നിന്നോടൊക്കെ ഞാൻ എന്ത് തെറ്റാ ചെയ്തേ? എല്ലാവർക്കും മുന്നിലും തോറ്റു തോറ്റു വയ്യ എനിക്ക് പാർത്തി. എന്നെ ഒന്ന് വെറുതെ വിട് പ്ലീസ്. അത്രയ്ക്ക് തകർന്നു നിൽക്കുവാ ഞാൻ. പെട്ടെന്നുള്ള അവളുടെ പൊട്ടിത്തെറിയിൽ തറഞ്ഞു പോയിരുന്നു പാർത്തി. മുഖം പൊത്തി കരയുന്ന പെണ്ണിനെ നെഞ്ചോട് ചേർത്ത് പിടിക്കാൻ അവൻ്റെ ഉള്ളം വെമ്പി. മറ്റൊന്നും ചിന്തിക്കാതെ ചുറ്റുമുള്ള ആരെയും ശ്രദ്ധിക്കാതെ ബുള്ളറ്റിൽ നിന്ന് ചാടിയിറങ്ങി അവളുടെ അടുത്തേക്കടുത്തവൻ അവളുടെ കൈ ബലമായി പിടിച്ചെടുത്തവൻ്റെ നെഞ്ചിൽ ചേർത്ത് വെച്ചിരുന്നു. ഇത്രയും തൻ്റെ നെഞ്ചുനീറി പറഞ്ഞിട്ടും വീണ്ടും അടുത്തേക്ക് വരുന്നവനെ കാണെ അവളുടെ ദേഷ്യം പരിധി വിട്ടിരുന്നു. അവനിൽ അവളൊരു നിമിഷം ജീവനോളം സ്നേഹിച്ച് പാതിവഴിയിൽ ഉപേക്ഷിച്ച അലക്സിനെ കണ്ടു. സ്വാർത്ഥതയ്ക്ക് വേണ്ടി ബന്ധങ്ങളെ പോലും അറുത്തുമുറിച്ച ജോഷുവയെ കണ്ടു. അഭിമാനത്തിന്റെ പേരിൽ തന്നിലെ സ്ത്രീയെ ചവിട്ടിമെതിച്ച ജേക്കബിനെ കണ്ടു. ദേഷ്യം അതിരുകടന്നതും അവനെ പിന്നിലേക്കവൾ ശക്തിയിൽ തള്ളി. പറഞ്ഞാൽ മനസ്സിലാവില്ലേ നിനക്ക്? ഇനി എന്തിനാ എൻ്റെ പിന്നാലെ ഇങ്ങനെ? നിനക്ക് എന്താ വേണ്ടേ? കളിയാക്കാണോ? കളിയാക്കാൻ കോമാളിയെ പോലെ മുന്നിൽ നിൽക്കുവല്ലേ? ആയിക്കോ, എത്ര വേണേലും ആയിക്കോ. നീയും അവനും കൂടി കളിയാക്കിക്കോ. അതോ പ്രതികാരം ചെയ്യണോ? ഒരുപാട് ദ്രോഹിച്ചിട്ടുള്ളതല്ലേ ഞാൻ, അതിനൊക്കെ പകരം ചോദിക്കണോ? ഇതൊന്നുമല്ലെങ്കിൽ പിന്നെ എന്താ എൻ്റെ ശരീരം വേണോ നിനക്ക്? അതിനാണോ പിറ? പറഞ്ഞു തീരുന്നതിന് മുന്നേ അവളുടെ കവിളിൽ കുത്തിപ്പിടിച്ചിരുന്നു പാർത്തി. ഇനിയൊരക്ഷരം നിന്റെ നാവിൽ നിന്ന് വീണാൽ കൊന്നുകളയും നിന്നെ. അലറുകയായിരുന്നു അവൻ. ഒരു വേള പറഞ്ഞു പോയ വാക്കിൽ പെട്ടവളുടെ ഉള്ളം ഒന്നിടിഞ്ഞു. ചുവന്ന കണ്ണുകളോടെ അവളുടെ കവിളിൽ അവന്റെ കൈ ശക്തിയിൽ വേദന നൽകി. വേദന അസഹ്യമായതും അന്ന കണ്ണുകൾ ഇറുക്കി ചിമ്മി. പല്ലുകടിച്ചവളുടെ കണ്ണിൽ തന്നെ ഉറ്റുനോക്കി പാർത്തി. ദേഷ്യത്തോടെ അവളിൽ നിന്ന് കൈക്കുടഞ്ഞു മാറി. ഛേ! ദേഷ്യത്തിൽ ബുള്ളറ്റിന്റെ സീറ്റിൽ കൈ മുറുക്കിയിടിച്ചു. അന്ന തറഞ്ഞു നിന്നു. കണ്ണുകൾ അപ്പോഴും തോരാതെ പെയ്യുന്നുണ്ടായിരുന്നു. പറയണമെന്ന് വിചാരിച്ചതല്ല, പക്ഷെ മനസ്സിൽ അന്ന് മുതൽ കുമിഞ്ഞുകൂടിയ കാര്യങ്ങളാണ് ഈ അടുത്തായി അവൻ്റെ കണ്ണിൽ തന്നെ കാണുമ്പോൾ ഉണ്ടാവുന്ന തിളക്കം മനസ്സിനെ അസ്വസ്ഥമാക്കാൻ തുടങ്ങിയതും ഉള്ളിൽ വന്ന ഉത്തരമാണിത്. അലോഷിയും പാർത്തിയും ഒരിക്കലും അങ്ങനെയുള്ളവർ അല്ലെന്ന് തന്നെയാണ് അവളുടെ വിശ്വാസം. പക്ഷേ പക്ഷെ അറിയില്ല, മറ്റെന്തിനു വേണ്ടിയാവുമെന്നറിയില്ല, ആരെയും ഒന്നിനെയും വിശ്വസിക്കരുതെന്ന് ഈ കുറഞ്ഞ കാലയളവിൽ മനസ്സിലാക്കിയവളുടെ ഉള്ളിലെ വ്യഥയാവാം അതിന് കാരണവും. പാർത്തി കൈമുഷ്ടി ചുരുട്ടിപ്പിടിച്ച് അവളെ നോക്കി. നിറഞ്ഞു തുളുമ്പിയ കണ്ണുകളിൽ നോക്കാനാവാതെ അവൾ നോട്ടം മറ്റെങ്ങോ ആക്കി. പ്രിയപ്പെട്ടവരോടുള്ള മുഷിയുന്ന വാക്കുകൾ നാളത്തെ ബന്ധത്തിന് വിള്ളൽ വരുത്തുമെന്ന് വിശ്വസിക്കുന്നവനാണ് പാർത്തി. അതുകൊണ്ട് തന്നെ അത്രയും ദേഷ്യം വരുന്ന ഘട്ടങ്ങളിൽ മൗനമാണ് അവൻ്റെ ആയുധം. ഒന്നും മിണ്ടാതെ അവളെ കത്തുന്ന ഒരു നോട്ടം നോക്കി ബുള്ളറ്റുമായി കുതിക്കുന്നവനിൽ മിഴികളുറപ്പിച്ചവൾ അങ്ങനെയേ നിന്നു. അലോഷിയുമായി കൂട്ടായതു മുതൽ കാണുന്ന മനുഷ്യരിൽ പെട്ടവരാണ് ഇവരെല്ലാം. കൂടുതലായി അവൻ പറഞ്ഞറിവുള്ള അന്ന, ജോഷുവ, അലക്സ്. അവളെ ആദ്യമായി കണ്ട സന്ദർഭം ഓർക്കുന്നില്ല. പക്ഷെ കണ്ടയാ നിമിഷം ഇടനെഞ്ചൊന്ന് തുടിച്ചിരുന്നു. പക്ഷേ നായികക്ക് നാൽപ്പത് വട്ടം അലക്സിച്ചായനെന്ന് ഉരുവിട്ട് നടക്കുന്നവളോട് പതിയെ ഉള്ളിൽ ദേഷ്യവും നിറഞ്ഞു. അലോഷിക്ക് അവളോട് വിരോധമുള്ളതുപോലെ താനും അവളോട് ഇഷ്ടക്കേട് കാണിച്ചെങ്കിലും അവളുടെ അടുത്തെത്തുമ്പോൾ അനുസരണക്കേട് കാണിക്കുന്ന മിഴികളും ഹൃദയവും പാർത്തിക്കൊരു വെല്ലുവിളി തന്നെയായിരുന്നു. എന്നോ മനസ്സിൽ പതിഞ്ഞു പോയവളെ അത്ര പെട്ടെന്ന് പടിയിറക്കി വിടാനാവില്ലെന്ന ഓർമ്മപ്പെടുത്തൽ കൂടിയായിരുന്നു തന്നിലെ മാറ്റം. ഉള്ളിലെവിടെയോ ഒരു പ്രതീക്ഷ കൈവിടാതെ കൊണ്ട് നടന്നിരുന്നു. പക്ഷെ അതും അവരുടെ മനസ്സമ്മതം ഉറപ്പിക്കുന്നത് വരെ മാത്രമേ നിലനിന്നുള്ളൂ. മനസ്സമ്മതം ഉറപ്പിച്ചതും പിന്നെ താൻ അവളെ കാണുന്നത് കൂടുതലും ഒഴിവാക്കി. ഇവിടെ നിന്ന് വിട്ടുനിൽക്കാതെ അതിനാവില്ല എന്ന് ബോധ്യമായതോടെ ഇങ്ങോട്ടേക്കുള്ള വരവും നിർത്തി. കുറച്ചുനാൾ ഒരാവശ്യവുമായി പുറത്തായിരുന്നു. തിരികെ വന്നപ്പോൾ അറിയുന്നത് അവളുടെ അച്ഛൻ്റെയും അമ്മയുടെയും മരണവാർത്തയും. ഒറ്റ രാത്രി കൊണ്ട് അനാഥയാവേണ്ടി വന്നവൾ. ഓർക്കെ അവന് ചങ്ക് പൊടിയുന്നത് പോലെ തോന്നി. അലോഷിയോട് വിവരങ്ങൾ അന്വേഷിച്ച് അവളെ ഒരു കണ്ണ് കാണാൻ ഓടിപ്പാഞ്ഞു ചെല്ലുമ്പോൾ നിറഞ്ഞൊഴുകുന്ന കണ്ണുകൾ അവൻ കാണാതിരിക്കാൻ നന്നേ പാടുപെട്ടിരുന്നു. കണ്ടു കഴിഞ്ഞപ്പോൾ എത്ര ശ്രമിച്ചിട്ടും തടഞ്ഞു നിർത്താൻ സാധിക്കാതെ കരഞ്ഞു പോയിരുന്നു. പത്തു ദിവസത്തോളം ബോധമില്ലാതെ ഐ സിയുയിൽ ഓരോ രാവും ആരും അറിയാതെ അവൾക്ക് വേണ്ടി കാവലിരുന്ന് വെളുപ്പിച്ചിട്ടുണ്ട്. എന്നിട്ടിപ്പോ ശരീരം മോഹിച്ചു നടക്കുന്നൊരു മൃഗമാക്കി തന്നെ അവൾ. പാർത്തി ദേഷ്യത്തോടെ കയ്യിൽ കിട്ടിയ പില്ലോ എടുത്തെറിഞ്ഞു. അമ്മേ! പ്രതീക്ഷിക്കാതെ കിട്ടിയ ഏറിൽ പിന്നിലേക്കൊന്ന് വീഴാൻ പോയി വാതിൽ കടന്നു വന്നവൻ. പാർത്തി ശബ്ദം കേട്ട് തിരിഞ്ഞു നോക്കിയതും പില്ലോ കയ്യിൽ പിടിച്ച് തല ഒഴിഞ്ഞു നിൽക്കുന്നവനെയാണ് കണ്ടത്. കൊല്ലടാ കൊല്ല്, നിങ്ങൾക്ക് എല്ലാവർക്കും ഇട്ട് തട്ടാനുള്ള ചെണ്ടയാണല്ലോ ഞാൻ. പറഞ്ഞുകൊണ്ട് പില്ലോ പാർത്തിക്ക് നേരെ തിരിച്ചെറിഞ്ഞു. പാർത്തി അവനെ മൈൻഡ് ചെയ്യാതെ കണ്ണിന് മുകളിൽ കൈവച്ച് കിടന്നു. ഇവൻ പാർത്തിയുടെ അനിയൻ പത്മനാഭൻ. ബിടെക് കഴിഞ്ഞ് നിൽക്കുവാണ് കക്ഷി. ഒരു അര അല്ല മുഴുപിരിയും ലൂസാണ് അവന്. പക്ഷേ അതിൻ്റെ യാതൊരുവിധ അഹങ്കാരവും അവനില്ല. വന്ന് വന്നിപ്പോൾ ആർക്കും എന്നെ ഒരു വിലയില്ലാതായി വരുന്നുണ്ട്. കൊടുക്കുന്നുണ്ട് ഞാൻ അവൾക്ക്. അല്ലെങ്കിലും അവളാരാ എൻ്റെ കാര്യത്തിൽ ഇടപെടാൻ? ഹേ പാച്ചു, നീയാ? നീ എന്താ ഇവിടെ? കട്ടിലിൽ മലർന്നു കിടക്കുന്ന പാർത്തിയെ അപ്പോഴാണ് അവൻ ശരിക്ക് കാണുന്നത്. കണ്ണുമേച്ചുള്ള അവൻ്റെ നിൽപ്പ് കണ്ടതും പാർത്തി അവനിൽ നിന്ന് മുഖം തിരിച്ച് മറുവശത്ത് കിടന്നു. ഇറങ്ങിപ്പോടാ.
അവന്റെ കയ്യിൽ തൊട്ട് നോക്കുന്നവന് നേരെ പാർത്തി അലറി, അയ്യോ അമ്മ, പാച്ചുവിന് ഭ്രാന്തായേ. ചെക്കൻ ചിതറിത്തെറിച്ചതുപോലെ ദൂരേക്ക് ഓടുന്നതിന്റെ ഇടയ്ക്ക് പത്മനാഭൻ കൂവി വിളിക്കുന്നുണ്ടായിരുന്നു. പാർത്തി തലയിലൊന്നു കൊട്ടി മുഖം പില്ലോയിൽ അമർത്തി കണ്ണടച്ചു കിടന്നു. മുടിയിൽ തണുത്ത സ്പർശം അറിഞ്ഞതും പാർത്തി കണ്ണുകളടച്ചുകൊണ്ട് തന്നെ തലപൊക്കി അവരുടെ മടിയിൽ വെച്ചു. കൈരണ്ടുകൊണ്ട് വലയം തീർത്തു വയറിലേക്ക് മുഖം പൂഴ്ത്തിയവൻ. ഒരുപോലെ അവനിലും ആ സ്ത്രീയിലും പുഞ്ചിരി വിടർന്നു. പാച്ചു. അമ്മ. സ്നേഹത്തോടെയുള്ള വിളിയിൽ തിരികെ ലഭിച്ചത് അവന്റെ ചിണുങ്ങിയുള്ള മറുവിളിയാണ്. എപ്പോഴാ വന്നതെന്റെ കുഞ്ഞ്? അമ്മ കണ്ടില്ലല്ലോ. ഞാൻ വരുമ്പോൾ അമ്മ അച്ഛയുമായി റൊമാൻസിലായിരുന്നു. വെറുതെ നിങ്ങളുടെ സ്വർഗത്തിലെ കട്ടുറുമ്പാവണ്ടെന്ന് കരുതി. കുറുമ്പോടെ പറയുന്നവന്റെ ചെവിയിൽ വേദനിപ്പിക്കാതെ പിടിച്ചിരുന്നു അവർ. വഷളത്തരം പറയാതെ പാച്ചു. ദേ വീണ്ടും പാച്ചു. ഒന്ന് നിർത്തമ്മ, ഇത് കേൾക്കുമ്പോൾ ഞാനേതോ കൊച്ചു കുഞ്ഞാണെന്ന് തോന്നുവാ. ചുണ്ടു ചുളുക്കി അവൻ കണ്ണുകൾ ഉയർത്തി അവരെ നോക്കി. ആദ്യം അവന്റെ കണ്ണുകളുടക്കിയത് നെറ്റിയിലെ വലിയ വട്ടപ്പൊട്ടിലാണ്. അതിന് താഴെ നീണ്ട നാസികത്തുമ്പ് അവസാനിക്കുന്നിടത്ത് ഒരിക്കലും മാഞ്ഞു കണ്ടിട്ടില്ലാത്ത പുഞ്ചിരിയും. അവനവരെ സ്നേഹത്തോടെ നോക്കി. നീ എനിക്ക് കൊച്ചുകുഞ്ഞ് തന്നെയാ. അതെ അതെ, ഇരുപത്തെട്ട് വയസ്സുള്ള ഇളക്കുഞ്ഞ്. പറഞ്ഞുകൊണ്ട് പത്മനാഭൻ റൂമിലേക്ക് വന്നതും പാർത്തി അവനെ നോക്കി പല്ല് കടിച്ചു. പത്മ, പത്മ നിന്റെ അമ്മൂമ്മ, പോടാ തേണ്ടി. വന്ന വഴി തിരിച്ചിറങ്ങിപ്പോകുന്ന അവനെ പാർത്തിയും അവരും ചിരിയോടെ നോക്കി. എന്താണ് ഈ വഴി? ചുമ്മാ, എനിക്കെൻ്റെ അമ്മയെയും അച്ഛയെയും കാണണമെന്ന് തോന്നി. അവരെ നോക്കി കണ്ണു ചിമ്മി ചിരിച്ചവൻ. ആണോ? പക്ഷെ ഇവിടെ എന്തോ വേദനയുള്ളതുപോലെ തോന്നുന്നല്ലോ. അതിങ്ങനെ കണ്ണിലും മുഖത്തും തെളിഞ്ഞു കാണുന്നുമുണ്ട്. അവൻ്റെ ഇടനെഞ്ചിൽ ചൂണ്ടുവിരൽ കൊണ്ട് കുത്തി അവരത് ചോദിക്കുമ്പോൾ പാർത്തിയുടെ ചുണ്ടിലെ ചിരിമാഞ്ഞു, കണ്ണുകൾ ചുവന്നു. അത് ഒളിപ്പിക്കാനെന്ന പോലെ അവരുടെ മടിയിൽ വീണ്ടും മുഖം പൂഴ്ത്തിയവൻ. ആരാ പാച്ചു? ജോന്ന. പതിഞ്ഞ സ്വരത്തിൽ അവനത് പറയുമ്പോൾ അവരുടെ കണ്ണുകൾ ഒരു വേള തൻ്റെ മകനിൽ കൊരുത്തു നിന്നു. രണ്ട് ദിവസത്തിന് ശേഷം ഇന്നാണ് വീണ്ടും ഓഫീസിൽ പോകുന്നത്. അന്നത്തെ സംഭവത്തിന് ശേഷം അലക്സിനെയോ പുറത്തിറങ്ങിയാൽ സ്ഥിരം കാഴ്ചക്കാരായി നിൽക്കുന്ന പാർത്തിയെയും അലോഷിയെയും കാണാനോ മനസ്സനുവദിച്ചില്ല. ഒരുതരം ഒഴിഞ്ഞു മാറ്റം. പുച്ഛത്തോടെ പറയുന്ന നിമ്മിയുടെ വാക്കുകൾ ശരിവെക്കുന്ന തരത്തിൽ വെറുതെ ഒന്ന് ചിരിച്ചതേയുള്ളൂ. വഴിനീളെ കണ്ണുകൾ ആർക്കോ വേണ്ടി പരതിയിരുന്നു. ശാസിച്ചിട്ടും അനുസരണക്കേട് കാണിക്കുന്നതിപ്പോൾ കണ്ണുകളാണ്. എന്നും അവന്മാര് നിൽക്കുന്നിടത്തെത്തിയപ്പോൾ സാവധാനത്തിൽ നടന്നു കണ്ണുകൾ കൊണ്ട് ചുറ്റും പരതി. രണ്ടു ദിവസം കൊണ്ടവന്റെ നിറഞ്ഞ കണ്ണുകൾ അത്രയും ആഴത്തിൽ മനസ്സിൽ വിള്ളൽ വരുത്തിയതിനാൽ അവനെ ഒരു നോക്ക് കാണാതെ മനസ്സ് ശാന്തമാവില്ല എന്നവൾക്ക് തോന്നി. പക്ഷേ നിരാശയായിരുന്നു ഫലം. കടുത്ത മുഖത്തോടെയാണ് ഓഫീസിലും കയറി ചെന്നത്. പതിവില്ലാതെ മുറ്റത്ത് ഡിപ്പാർട്ട്മെന്റിലുള്ളവരെല്ലാം തന്റെ ക്യാബിന്റെ പുറത്ത് തടിച്ചുകൂടി നിൽക്കുന്നത് കാണെ അന്നയുടെ കണ്ണുകൾ ഒന്ന് ചുളുങ്ങി. അടുത്തേക്ക് ചുവടുകൾ വെക്കെ വരകൾ വീണ നെറ്റിയിൽ കൂടുതൽ ചുളിവുകൾ വന്നു. എന്തോ ഫയലുകൾ ധൃതിപ്പെട്ട് തിരികെയാണ് ദേ ജോഷുവ. അന്ന മാഡം എത്തി. ശബ്ദം കേട്ടതും ജോഷുവ പെട്ടെന്ന് അവളുടെ അടുത്തേക്ക് പാഞ്ഞു വന്നു. എന്താ എന്താ ഇവിടെ? ഇച്ചേച്ചി മറ്റേ മറ്റേ ഫയൽ എന്തിയെ? രണ്ടു ദിവസം മുന്നേ കാവ്യ ഇച്ചേച്ചി ഏൽപ്പിച്ച ഫയൽ. അന്ന സംശയത്തോടെ അവളെ ഉറ്റുനോക്കി. ഫയലോ? ഏത് ഫയല്? ഞാൻ മാഡത്തിന്റെ കയ്യിലേൽപ്പിച്ച വി വി കൺസ്ട്രക്ഷന്റെ അക്കൗണ്ടിംഗ് ഡീറ്റെയിൽസ് അടങ്ങുന്ന ഫയലിന്റെ കാര്യമാ ജോഷുവ മാഡം പറയുന്നത്.
കാവ്യ മുന്നോട്ട് വന്ന് പറഞ്ഞു നിർത്തി. അന്ന ഇപ്പോഴും കാര്യം വ്യക്തമാക്കാതെ എല്ലാവരെയും ഉറ്റുനോക്കി. What nonsense! താൻ എൻ്റെ കയ്യിൽ എപ്പോ ഏൽപ്പിച്ച ഫയലിൻ്റെ കാര്യ കാവ്യെ പറയുന്നേ? ഞാൻ രണ്ട് ദിവസം മുന്നേ ഏൽപ്പിച്ചില്ലേ? മാഡം അലക്സ് സാറിൻ്റെ ക്യാബിനിലേക്ക് പോകുകയായിരുന്നു. മാഡത്തിൻ്റെ ക്യാബിനിൽ വച്ചേക്കട്ടെ എന്ന് ചോദിച്ചപ്പോൾ വേണ്ടെന്ന് പറഞ്ഞ് കയ്യിൽ വാങ്ങിയിരുന്നു. അന്നക്ക് തല പെരുക്കുന്നത് പോലെ തോന്നി. അങ്ങനെയൊരു സംഭവേ നടന്നിട്ടില്ല. അന്ന ജോഷുവയെ നോക്കി. എന്തോ ആലോചനയിലാണ്. നടക്കാൻ പോകുന്നതൊന്നും നല്ലതിനാവില്ല എന്നവളുടെ ഉള്ളിലിരുന്ന് ആരോ വിളിച്ചു പറയുന്നത് പോലെ തോന്നി അന്നക്ക്. കൈകൾ വിറച്ചു, കണ്ണുകൾ ചുവന്നു. ഇച്ചേച്ചി ഇവിടെ ഇരിക്ക്. അലക്സിന്റെ ക്യാബിനിൽ അവളെ ഒരു ചെയറിലിരുത്തി ജോഷുവ അവളുടെ അടുത്തു നിന്നു. അലക്സ് അവിടെ ഉണ്ടായിരുന്നില്ല. കാവ്യ, സായി, ജോഷുവ, ഒന്ന് രണ്ട് മറ്റു സ്റ്റാഫായിരുന്നു അവിടെ അന്നയുടെ അടുത്തുണ്ടായിരുന്നത്. ഞാൻ എൻ്റെ കയ്യിൽ കാവ്യ തന്നിട്ടില്ല. അന്നക്ക് എങ്ങനെ അവരെയെല്ലാം പറഞ്ഞ് വിശ്വസിപ്പിക്കുമെന്ന് അറിയില്ലായിരുന്നു. അലക്സിന്റെ മേൽനോട്ടത്തിലുള്ള കമ്പനിയാണിത്. അതിപ്പോ നോക്കി നടത്തുന്നത് ജോഷുവയും. അവൾ പ്രത്യേകം നിയമിച്ച സ്റ്റാഫാണ് ഈ കാവ്യ. മാഡം, അങ്ങനെയെങ്കിൽ C C T V check ചെയ്തു നോക്കൂ. കാവ്യ മുന്നോട്ട് വന്നതിന് പരിഹാരമെന്നതുപോലെ പറഞ്ഞു. അന്ന അവളുടെ മുഖത്തു നോക്കി. പതർച്ച ഏതുമില്ലാതെ ജോഷുവയെ നോക്കി നിൽക്കുന്നുണ്ടവൾ വല്ലാത്തൊരു ഉറപ്പോടെ. സായി, check it. അന്ന മുന്നിലേക്ക് എടുത്തു വെച്ച ലാപ്പിൽ സൂക്ഷിച്ചു നോക്കി. എല്ലാവരുടെയും കണ്ണുകൾ അന്നയിൽ തറഞ്ഞു നിന്നു. സ്റ്റോപ്പ്. ജോഷുവയുടെ ശബ്ദം മുഴങ്ങി. അന്നയുടെ കണ്ണുകൾ ഒരു വേള മിഴിഞ്ഞു വന്നു. കാവ്യ അവളുടെ കയ്യിൽ റെഡ് കളർ ഫയൽ കൊടുക്കുന്നത് സി സി ടി വിയിൽ വ്യക്തമായി കാണാം. ജോഷുവ ലാപ്പിലേക്കും അന്നയെയും മാറി മാറി നോക്കി. ഇനിയും മാഡത്തിന് തന്നിട്ടില്ല എന്ന് പറയാമോ? കാവ്യ ചുണ്ടുകൂട്ടി അന്നയെ നോക്കി. ഇത് ഇത് കാവ്യ പറയുന്നത് പോലല്ല. അന്നെപ്പോഴോ തന്നതാ. തന്ന ദിവസം തന്നെ ഞാനത് സായിക്ക് കൊടുത്തതുമാ. വാട്ട്? എനിക്കോ? മാഡം വെറുതെ ആവശ്യമില്ലാത്തത് പറയരുത്. സായി മുന്നോട്ട് വന്ന് പറയെ അന്ന ഞെട്ടിക്കൊണ്ടവനെ നോക്കി. അന്ന അതേ ഞെട്ടലോടെ മറ്റുള്ളവരെ നോക്കി. അന്നത്തെ ദിനം അവളൊന്ന് ഓർത്തെടുത്തു. കൃത്യമായി പറഞ്ഞാൽ അക്കൗണ്ടിംഗ് സെക്ഷനിൽ തന്നെ മാറ്റിയ ദിവസം കാവ്യ അലക്സിന്റെ ക്യാബിന് മുന്നിൽ വെച്ച് തന്നതാണ് ഫയൽ. എന്തോ അത്യാവശ്യ കാരണത്താൽ കാവ്യക്ക് നേരത്തെ ഇറങ്ങണമെന്നും താൻ ഇറങ്ങുന്ന വഴി സായിയെ ഫയൽ ഏൽപ്പിക്കണമെന്നും പറഞ്ഞിട്ടായിരുന്നു അത് കയ്യിൽ തന്നത്. ഇത്രയും നേരം ഞാൻ ഫയൽ മാഡത്തിന്റെ കയ്യിൽ തന്നിട്ടേയില്ലെന്ന് പറഞ്ഞു. ഇപ്പോൾ തെളിവ് സഹിതം കാണിച്ചപ്പോൾ സായിയുടെ തലയിൽ പിടിച്ചിടുന്നോ? കാവ്യ പറയുമ്പോഴും അന്നയുടെ കണ്ണുകൾ ജോഷുവയുടെ മുഖത്തായിരുന്നു. അതിലെ ഭാവം അവളെ വല്ലാതെ തളർത്തുന്നുണ്ടായിരുന്നു. ഇച്ചേച്ചി. ജോഷുവ അവളുടെ കയ്യിൽ മുറുക്കി പിടിച്ചതും അന്നയുടെ കണ്ണുകൾ നിറഞ്ഞു. ജോഷുവയുടെ മുഖത്തു നോക്കി നിസ്സഹായമായി അന്ന കരഞ്ഞുകൊണ്ട് തല ചലിപ്പിക്കുമ്പോൾ അവളുടെ കയ്യിൽ ജോഷുവ കൂടുതൽ മുറുക്കി പിടിച്ചിരുന്നു. ഹൃദയം മരവിച്ചിരിക്കുന്നു. മുറിവേറ്റ ഹൃദയത്തിൽ വീണ്ടും ക്ഷതമേൽപ്പിച്ചവർ തന്നെ കൊന്നിരിക്കുന്നു. മഴത്തുള്ളികൾ അവളുടെ ശരീരത്തെ പൂർണ്ണമായും നനച്ചു. ദേഹത്തു പൊതിയുന്ന കൊടിയ തണുപ്പിലും അവളുടെ മനസ്സിന്റെ ചൂട് കുറക്കാൻ കഴിഞ്ഞില്ല.
മുഖത്തേക്ക് ശക്തിയിൽ പതിക്കുന്ന മഴത്തുള്ളികളെ വകവെക്കാതെ അന്ന മുന്നോട്ട് നടന്നു. ഇച്ചേച്ചി. മുറുക്കെ പിടിച്ച കൈകൾ ഒരു വേള തന്നെ തലോടാൻ കെൽപ്പുള്ളതാണെന്ന് വെറുതെ നനച്ചുപോയിരുന്നു. ഇച്ചേച്ചി, എന്തിനു വേണ്ടിയാണ് ഇച്ചേച്ചി ഇത് ചെയ്യുന്നതെന്ന് എനിക്ക് വ്യക്തമായി അറിയാം. ബട്ട് പ്ലീസ്, നമ്മുടെ വ്യക്തിപരമായ പ്രശ്നത്തിൽ കമ്പനിക്കൊരു പ്രശ്നം ഉണ്ടാവരുത്. ആ ഫയൽ ഇങ്ങ് തന്നേക്ക്. അന്നയുടെ കണ്ണുകൾ ജോഷുവയിൽ തന്നെ തങ്ങി നിന്നു. എന്നു മുതലാവും തൻ്റെ കുഞ്ഞ് ഇത്രയും മാറിയിട്ടുണ്ടാവുക. കൺമുന്നിൽ കണ്ടാൽ പോലും ഇച്ചേച്ചി പറയുന്നതല്ലാതെ താൻ വിശ്വസിക്കില്ല എന്ന് പറഞ്ഞിരുന്ന തൻ്റെ കുഞ്ഞിൽ നിന്ന് ഈ ജോഷുവ ഒരുപാട് അകലെയാണെന്ന് തോന്നി അന്നയ്ക്ക്. ഞാൻ ഞാൻ എടുത്തിട്ടില്ല. പിന്നെ ആ ഫയൽ എവിടെ പോയി ഇച്ചേച്ചി? ജോഷുവ അലർച്ചയോടെ അന്നയുടെ കൈകൾ തട്ടിമാറ്റി. പിന്നെ ഒന്ന് നീട്ടി ശ്വാസം വലിച്ചുവിട്ട് ജോഷുവ അന്നയുടെ അടുത്ത് വന്ന് അവളുടെ കയ്യിൽ പിടിച്ചു. സി സി ടി വിയിലുള്ളത് കള്ളമാണെന്നാണോ ഇച്ചേച്ചി പറയുന്നത്? ആ ചോദ്യത്തിന് അതിന് അന്നയ്ക്ക് മറുപടി ഉണ്ടായിരുന്നില്ല. സി സി ടി വി വിഷ്വൽസിലെ ഡേറ്റും ടൈമുമെല്ലാം രണ്ട് ദിവസത്തിന് മുന്നേ ഉള്ളതാണ്. പക്ഷേ കാവ്യ ഫയൽ തന്നതും സായിയുടെ കയ്യിൽ താനത് ഏൽപ്പിച്ചതും ഇതിനൊക്കെ മുന്നെയാണ്. സത്യമാ, കാവ്യ ഫയൽ തന്നിട്ടുണ്ട്. അത് പക്ഷേ രണ്ട് ദിവസം മുന്നേ അല്ല, എന്നെ അക്കൗണ്ടിങ് സെക്ഷനിൽ നീ ആക്കിയതിൻ്റെ അന്ന് വൈകിട്ടാ. അതപ്പം തന്നെ ഞാൻ സായിയുടെ കയ്യിൽ കൊടുത്തു. ഇതിൽ ഇതിലെന്തോ തെറ്റ് സംഭവിച്ചിട്ടുണ്ട്. ചതി. ആരോ തന്നെ ചതിക്കുന്നു. അന്ന ഉറപ്പോടെ എന്നാൽ വേദനയോടെ ജോഷുവെ നോക്കി. ഓ റിയലി? സി സി ടി വിക്ക് തെറ്റ് സംഭവിച്ചതാ, അല്ലാതെ എൻ്റെ ഇച്ചേച്ചി കളിക്കുന്ന ചീപ്പ് നാടകമല്ല അല്ലേ കുഞ്ഞി? വാക്കുകൾ ഒരു വേള തൊണ്ടയിൽ തടഞ്ഞു നിന്നു. കണ്ണുകൾ നിറഞ്ഞൊഴുകി. എന്നോടുള്ള വൈരാഗ്യം തീർക്കാൻ വേണ്ടിയാണ് ഇച്ചേച്ചി ഈ ചീപ്പ് നാടകം കളിച്ചതെങ്കിൽ വളരെ മോശമായി പോയി. എന്തിനാ എന്നോടിത്ര ദേഷ്യം? ഇച്ചായൻ എൻ്റെ ആയതുകൊണ്ടാണോ? പറയിച്ചേച്ചി, അതുകൊണ്ടാണോ? അന്നയെ ഉലച്ചുകൊണ്ടുള്ള ചോദ്യത്തിൽ തല മുതൽ കാലുവരെ ഒരു വിറയൽ കടന്നുപോയി. ഇച്ചായൻ സ്നേഹിച്ചതും കല്യാണം കഴിക്കാൻ ആഗ്രഹിച്ചതും പരസ്പരം മനസ്സുകൊണ്ടും ശരീരം കൊണ്ടും അടുത്തതും പൂർണ്ണ ആരോഗ്യവതിയായ എന്നോടാ, അല്ലാതെ ഇച്ചേച്ചിയോടല്ല. ഉമിയിലെന്ന പോൽ വെന്തുരുകി ഇയാൻ കാതുകളിൽ ഉരുക്കി വീഴ്ത്തിയതുപോലെ മസ്തിഷ്കത്തിൽ ചൂട് പടർന്നു. കണ്ണുകളിൽ ഇരുട്ട് വന്നു മൂടുന്നത് പോലെ. അവസാനമായി പറയുക, കാവ്യ ഇച്ചേച്ചി ഏൽപ്പിച്ച ഫയൽ നാളേക്ക് മുന്നേ ഇവിടെ എൻ്റെ കയ്യിൽ എത്തണം. അതാർക്ക് കൊടുത്തെന്നോ എന്തിനു കൊടുത്തെന്നോ കൊടുത്തപ്പോൾ എത്ര കിട്ടിയെന്ന് ഒന്നും എനിക്കറിയണ്ട. തിരികെ അതെനിക്ക് നാളേക്ക് മുന്നേ കിട്ടിയിരിക്കണം. ചുറ്റും കൂടി നിന്നവർക്കിടയിൽ തൻ്റെ അഭിമാനത്തെ പോലും ചോദ്യം ചെയ്തുകൊണ്ടവളുടെ ശബ്ദം ആ ക്യാബിനിൽ മുഴങ്ങി. പണത്തിനു വേണ്ടി താൻ അത് ചെയ്തത്രേ. പുച്ഛത്തോടെ അന്നയുടെ ചുണ്ടുകൾ ഒരു വേള കൂടിപ്പോയി. മറുപടി ഏതും പറഞ്ഞില്ല. എൻ്റെ ഭാഗം ഉൾക്കൊള്ളാനുള്ള മനസ്സോ താല്പര്യമോ അവരിൽ ഇല്ലാത്തിടത്തോളം എൻ്റെ മറുപടി അവർ അർഹിക്കുന്നില്ല. മനസ്സ് ഉച്ചത്തിൽ അലറി. ഒന്നും മിണ്ടാതെ തിരിഞ്ഞു നടന്നു. ഹൃദയം മരിച്ചു കഴിഞ്ഞു. വാക്കുകളാലും പ്രവൃത്തിയാലും സ്നേഹിച്ചവർ തന്നെ അതിനെ കൊന്നുകളഞ്ഞു.
കാൽമുട്ടിൽ മുഖം പൂഴ്ത്തി അവൾ ആ ബസ് സ്റ്റോപ്പിലെ സിമന്റ് തറയിലിരുന്നു. പുറത്തെ അന്ധകാരം അധികരിച്ചതൊന്നും അവളെ ബാധിച്ചില്ല. ഉള്ളിലും കറുപ്പ് പടർന്നു തുടങ്ങി. മനസ്സിൽ അവളുടെ കഴിഞ്ഞ കാലം മാത്രം. അന്ന ബോൾഡായിരുന്നു. അംഗീകരിക്കാൻ കഴിയാത്ത ആരെയും എന്തിനേയും എതിർക്കുന്നവളായിരുന്നു. പക്ഷേ ഇന്നിപ്പോ താൻ അങ്ങനെയല്ല. എന്നു മുതലാണ് താൻ തകർന്നത്? ചാച്ചനും അമ്മച്ചിയെയും നഷ്ടപ്പെട്ടതുകൊണ്ടോ? അലക്സ് ചതിച്ചതുകൊണ്ടോ? ജോഷുവയുടെ ഉള്ളം അറിയാതെ പോയതുകൊണ്ടോ? അതോ മാതൃത്വം തനിക്ക് നഷ്ടപ്പെട്ടതുകൊണ്ടോ? അമ്മയാവാൻ കഴിയില്ലെന്ന സത്യം തന്നെ അത്രമാത്രം സ്വാധീനിച്ചോ? അതുകൊണ്ടാണോ താൻ ഇന്നീ ദുർബലമായ അവസ്ഥയിൽ? ഒന്നിനും ശക്തിയില്ല, ഒന്നിനോടും പൊരുതാൻ വയ്യ, തളർന്നു പോയിരിക്കുന്നു, തകർത്ത് കളഞ്ഞിരിക്കുന്നു. പതിയെ അവളുടെ കണ്ണുകൾ മാടിയടഞ്ഞു. തൂവലിന്റെ ഭാരം പോൽ അവളുടെ ശരീരം കുഴഞ്ഞു. കണ്ണിൽ ഇരുട്ട് മൂടുന്നതിനു മുന്നേ എവിടെ നിന്നോ ഒരു കുഞ്ഞിന്റെ കരച്ചിൽ അവളുടെ കാതിൽ പതിഞ്ഞിരുന്നു. ഹ ഹലോ ഹലോ അലോഷി. ഹാ, ഇതാര്, നിമ്മിക്കൊച്ചോ? എന്നാ കൊച്ചേ, നീ വല്ലതും ഓട്ടമത്സരത്തിന് പോയിരുന്നോ? പുറത്തു പോയി വന്ന് കേറിയതേ ഉണ്ടായിരുന്നുള്ളൂ അലോഷി. പാർത്തി സ്ഥലത്തില്ലാത്തതുകൊണ്ട് എല്ലാത്തിനും ഓടി നടക്കുന്നത് അലോഷി തന്നെയാണ്. പതിവില്ലാതെ നിമ്മിയുടെ കോൾ കണ്ടതും അവന്റെ ചുണ്ടിലൊരു ചിരി വിരിഞ്ഞിരുന്നു. അതേ ചിരിയോടെ തന്നെയാണ് അവനത് ചോദിച്ചതും. അലോഷി, അന്ന അന്നയെ കാണാനില്ല. പറയുമ്പോൾ നിമ്മിയുടെ തൊണ്ടയൊന്ന് ഇടറിയിരുന്നു. കണ്ണുകൾ നിറഞ്ഞു ചുവന്നു. അലോഷിയുടെ നെഞ്ചൊന്ന് കാളി. ചുണ്ടിലെ ചിരിമാഞ്ഞു. ഏ, കാണാനില്ലേ? അന്ന എവിടെ പോയതാ? ചോദിക്കുന്നതിനൊപ്പം ജീപ്പിന്റെ ചാവിയും കയ്യിലെടുത്ത് അലോഷി വേഗത്തിൽ പുറത്തേക്ക് നടന്നിരുന്നു. അറിയില്ല, അന്ന രാവിലെ ഓഫീസിൽ പോയതാ, ഇതുവരെ കാണാനില്ല. അപ്പച്ചൻ അന്വേഷിച്ച് പോയിട്ടും ഒരിടവും കാണാനില്ല. എനിക്കെന്തോ പേടിയാവുക. അവളുടെ ഉള്ളിലെ വിറയൽ വാക്കുകളിലൂടെ വ്യക്തമാണ്. അലോഷിയുടെ ഹൃദയം അകാരണമായി പിടയുന്നുണ്ടായിരുന്നു. നിമ്മി കൊച്ചെ, പേടിക്കാതെ, ഞാൻ അങ്ങോട്ടേക്ക് എത്തി, നീ കരയല്ലേ. അലോഷി ജീപ്പ് സ്റ്റാർട്ട് ചെയ്ത് വേഗത്തിൽ ഗേറ്റ് കടന്നു പോയി. മുകളിൽ നിന്ന് ആ കാഴ്ച നോക്കി നിന്ന ജേക്കബിന്റെ കണ്ണുകൾ കൂർത്തു വന്നു.